അവരോട് പറയുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ എന്ത് വലിയ പ്രയാസം വന്നാൽ നിങ്ങൾ പതറിപ്പോകരുത്, നിങ്ങൾ പതറിപ്പോകരുത്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്നൊരു ദിക്ർ പറയുകയാ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നിങ്ങളൊരു ദിക്ർ പറയണം. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഏത് ദിക്റാണ് പറയേണ്ടതെന്നറിയുമോ? മോനെ, സാമ്പത്തിക നഷ്ടം വരുമ്പോൾ, ശാരീരികമായി തളർന്നു പോകുമ്പോ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോ, താങ്ങാൻ കഴിയാത്ത ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഈ പറയുന്ന മോ ഈ പറയുന്ന ദിക്ർ നിനക്കൊന്ന് മൂന്ന് പ്രാവശ്യം ഇഖ്ലാസോടുകൂടി പറയാൻ കഴിയുമോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതാര് പറഞ്ഞ ദിക്റെന്നറിയോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ? ഈ ദിക്ർ പറഞ്ഞ വ്യക്തി ആരെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. ആയിഷ ബീവിയുടെ ചരിത്രം അറിയുമോ പെങ്ങള്? അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയുടെ ചരിത്രം നിനക്കറിയുമോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. ആയിഷ ബീവിയെ കുറിച്ച് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ. അതാ സൗബാൻ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന സൗബാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ ആ സ്വഹാബിയുമായി ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യ വ്യഭിചരിച്ചിരിക്കുന്നു. ആയിഷ ബീവിയെ പോലും വെറുതെ വിട്ടില്ല. ആയിഷ ബീവിയെ കുറിച്ച് അപരാധം പറയുകയാണ്. പടച്ചവനെ, ഒരു വീട്ടുകാര് മാത്രമല്ല, ഒരു പഞ്ചായത്ത് മാത്രമല്ല, ഒരു നാട് മുഴുവനും ആയിഷ ബീവിയെ പടച്ചവനെ അവിടെന്ന് പറയുകയാ. ആയിഷ ബീവി തെറ്റ് ചെയ്തെന്ന് എല്ലാവരും പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂല് നോക്കുമ്പോ എല്ലാ സ്ഥലങ്ങളിലും ആയിഷ ബീവിയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ വീട്ടിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കുക. ആയിഷ, ആയിഷ ബീവിയെ കുറിച്ചിട്ട് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞ് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്ക്. ആയിഷ ബീവിക്ക് താങ്ങാൻ പറ്റിയില്ല. ഭർത്താവ് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തളർന്നു പോകുകയാ. തന്റെ പ്രിയപ്പെട്ട പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്ന് വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, വാപ്പാ, ഞാൻ അങ്ങനെ ചെയ്യുവോ വാപ്പാ? ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഭാര്യയല്ലേ, ഞാൻ എങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് എന്റെ വാപ്പയ്ക്ക് തോന്നുന്നുണ്ടോ? അല്ലാഹുവേ, അബൂബക്കർ തങ്ങളൊന്നും മിണ്ടിയില്ല. ആയിഷ ബീവി തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്തേക്ക് ഓടുകയാണ്. ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവ് തന്റെ പൊന്നാര മക്കളുടെ കണ്ണൊന്നു നനഞ്ഞ സഹിക്കാൻ കഴിയാത്ത മാതാവിന്റെ ചാരത്തേക്ക് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നിട്ട് ഉമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്ന, ഉമ്മ, ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. ഉമ്മ പറഞ്ഞു, മോളെ ആയിഷ, തെളിവുകൾ മുഴുവനും നിനക്കെതിരാണ് ആയിഷ. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി അവിടെ നിന്ന് തളർന്നില്ല. വീടിനകത്ത് കയറുകയാണ്, വീടിനകത്തേക്ക് കയറുകയാണ്. പടച്ചവനെ, കയറെടുത്ത് തൂങ്ങിയില്ല, വിഷമടിച്ചില്ല, നരമ്പ് മുറിച്ചില്ല, ഗുളികയെടുത്ത് കഴിച്ചില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിന്നെ പോലെ ഇരുപതോ പതിനെട്ടോ പതിനഞ്ചോ വയസ്സില്ല, പടച്ചവനെ, ചെറിയ പ്രായമാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിനകത്ത് കയറിയിട്ട് കതകടച്ചിട്ടിരിക്കുകയാ. എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിയുമ്പോ ആയിഷ ബീവി വീടിന്റെ വാതിലിൽ ഇങ്ങനെ നോക്കുകയാണ്, അള്ളാന്റെ റസൂല് വരുന്നുണ്ടോ, മുത്തുനബി വരുന്നുണ്ടോ? ഓരോ ദിവസവും കാത്തിരിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകളായി. ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിന്റെ വാതിലിലേക്ക് നോക്കുമ്പോ അള്ളാന്റെ റസൂല് വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ വാതിലിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇറങ്ങി ഓടുകയാ. അള്ളാഹുവിന്റെ റസൂലിനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാ. എന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞോ നബിയേ? ഞാൻ നിരപരാധിയാണെന്ന് അള്ള പറഞ്ഞോ നബിയേ? പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങിയോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, ഇന്നലെ രാത്രി ജിബ്രീൽ വന്നു ആയിഷ, നീ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുകയാ. ആയിഷ ബീബി തുള്ളിച്ചാടുകയാണ്, ആയിഷ ബീബി തുള്ളിച്ചാടുകയാ. അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബിയേ, ജിബ്രീൽ വരുമെന്ന് എനിക്കറിയാം. അല്ലാഹുവിന്റെ ഖുർആനിൽ ഞാൻ നിരപരാധിയാണെന്ന് ആയത്തിറങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു നബിയേ. ആയിഷ ബീവി ഇത്ര ഉറപ്പോടുകൂടി പറയുമ്പോ അല്ലാഹുവിന്റെ റസൂല് ചോദിച്ചു, ആയിഷ, ഇത്ര ഉറപ്പെന്തേ ആയിഷ, നീ എങ്ങനെയാ പിടിച്ചു നിന്നത്? ഈ പ്രയാസത്തിന്റെ സമയത്ത് നീ എങ്ങനെയാ പിടിച്ചു നിന്നത്? എങ്ങനെയാ നീ സമാധാനിപ്പിച്ചത്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, എനിക്കല്ല മതി നബിയേ, എനിക്കല്ല മതി നബിയേ. ഞാൻ എന്റെ വീടിനകത്ത് ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരുന്നത് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദിക്റാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്തിനാ ഞാൻ ഭയപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തകർന്നു പോകുമ്പോ ഈ ദിക്ർ നിങ്ങളൊന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്ക്. നിങ്ങളുടെ മനസ്സിന് സമാധാനം വരികയാണ്, നിങ്ങളുടെ മനസ്സിന് ധൈര്യം വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പഠിച്ചു വെച്ചോ. ഇത് നിന്റെ ജീവിതത്തിൽ പറയാ തയ്യാറായാ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ഈ ലോകത്തിന്റെ അധിപനായ അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തവക്കൽതു അലല്ലാഹ് എന്ന് ആര് പറയുന്നുണ്ടോ അവരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ ആരിഷ്ടപ്പെടും? പറഞ്ഞങ്ങാതി ആരിഷ്ടപ്പെടും? അല്ല ഇഷ്ടപ്പെടും. അല്ല ഇഷ്ടപ്പെട്ട നീ പേടിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഖുർആൻ പറയുന്നു രണ്ട്, തവക്കൽതു അലല്ലാഹ് എന്ന് ജീവിതത്തിൽ പറഞ്ഞാൽ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, മയ്യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ.
രണ്ടാമത്തെ പ്രതിഫലം കേട്ടോ, രണ്ടാമത്തെ പ്രതിഫലം കേട്ടോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ അല്ലാഹു മതിയാവുകയാ. അവൻ അല്ലാഹ് മതി, വേറെ ആരും വേണ്ട. എന്റെ റബ്ബന്റെ കൂടെയുണ്ടല്ലോ. ലക്ഷങ്ങളുടെ കടം വന്നാൽ എന്റെ റബ്ബന്റെ കൂടെയുണ്ടല്ലോ. വീടിന്റെ പണി പകുതിയിൽ കിടക്കുകയാണ്, പലിശക്കെടുക്കണ്ട, ലോൺ എടുക്കണ്ട, പടച്ചവനെ കൊണ്ടുപോയിട്ട് പണയം വെച്ച പൈസ കൊണ്ട് വീട് പണിയണ്ട, എന്റെ റബ്ബന്റെ കൂടെയുണ്ടല്ലോ. എന്റെ പെൺമക്കള് വളർന്നു വരികയാണ്, വളഞ്ഞ വഴിയിലൂടെ പണം വേണ്ട, എന്റെ റബ്ബന്റെ കൂടെയുണ്ടെങ്കിൽ എന്റെ പെൺമക്കളുടെ വിവാഹം നടക്കുമല്ലോ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അവൻ അല്ലാഹു മതിയാകുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ ഖുർആൻ പറയുക, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന മനുഷ്യന് കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം അവൻ അല്ല മതി. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഏത് വിഷയത്തിലും പെണ്ണുമ്പിള്ള ചോദിക്കും, മക്കൾ രണ്ടെണ്ണം കെട്ടിക്കാറായി വളർന്നു വരുന്നല്ലോ, വളർന്നു വരുന്നല്ലോ, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? അല്ലാഹ് നോക്കിക്കൊള്ളു, അല്ല നോക്കിക്കൊള്ളും. പടച്ചവനെ വീടിന്റെ പണി തുടങ്ങ, വീടിന്റെ പണി പകുതി കിടക്ക. ഭാര്യ ചോദിക്കുക, ഇതിനകത്ത് കയറണ്ട, ഇതിനെന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും? അപ്പൊ പെണ്ണുമ്പിള്ള പറയും, ലോൺ എടുക്കാം. നിന്നെ പോലെ അല്ല ഈമാൻ നൽകുമാറാകട്ടെ, അല്ല ഈമാൻ നൽകുമാറാകട്ടെ. പെണ്ണുങ്ങളുടെ വാക്ക് കേൾക്കരുതട്ടാ. എടാ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കഷ്ടപ്പെട്ടൊരു വീട് വെക്കും, ഉള്ള പൈസയും സ്വർണമെല്ലാം കൂടെ വിറ്റുപറക്കിയിട്ടൊരു വീട് വെക്കും. വീടിന്റെ വാർപ്പ് വരെ എത്തി, വീടിന്റെ വാർപ്പ് വരെ എത്തി. അപ്പൊ ഭാര്യ വന്നിട്ട് പറയിക്ക, ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിരുന്നെങ്കിൽ അകത്ത് കയറാം. മോളെ പൈസ ഇല്ല, ലോൺ എടുക്കുക, ലോൺ എടുക്കുക. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ഒന്ന് ആലോചിക്കേ. പലിശക്കെടുത്തിട്ടാണോ വീട് വെക്കേണ്ടത്? പറചങ്ങാതി, പലിശക്കെടുത്തിട്ടാണോ വീട് വെക്കേണ്ടത്? നിനക്ക് ക്ഷമിക്കാൻ മനസ്സില്ല. ഇത്രയും തന്ന അള്ളാഹുവിന് ബാക്കി കൂടെ തരാൻ കഴിയുമെന്നുള്ള ഉറപ്പ് നിനക്കില്ലാതെ പോകുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു തരും, പടച്ചവന് കഴിയുമല്ലോ, അള്ളാഹുവിന് തരാൻ കഴിയുമല്ലോ. അള്ളാഹ് നമ്മുടെ കൂടെയുണ്ടല്ലോ, എന്തിനാ പേടിക്കണേ? അള്ളാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ, ഏത് വിഷയത്തിനും നമ്മൾ എന്തിനാ പേടിക്കണേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ഏ സഹോദരാ, നീ ഒരു മുസ്ലിമല്ലേ? നീ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവനല്ലേ? എന്തിനാ നീ ഭയപ്പെടുന്നത്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നമ്മുടെ കൂടെ പടച്ചറപ്പുണ്ടല്ലോ, നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? ഏത് പടച്ചറപ്പെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകനും മഹാനായ പ്രവാചകന്റെ ചരിത്രം നമുക്കറിയുമല്ലോ. ഏത് അള്ളാഹുവാണ് നമ്മുടെ കൂടെയുള്ളതെന്നറിയുമോ? എടാ മുസ്ലിമേ, റബ്ബിനെ കുറിച്ച് ചിന്തിക്കടാ ചെറുപ്പക്കാരാ. അല്ലാഹ് ആരാണെന്ന് മനസ്സിലാക്ക. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകനതാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുകയാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചു. ഒരു നേതാവ് എങ്ങനെ ആയിരിക്കണമെന്ന് പഠിച്ചോ? ഒരു നേതാവ് എങ്ങനെ ആയിരിക്കണം? ഉദാഹരണം പറഞ്ഞ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും, പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. നേതാവ് മൈക്കെടുത്ത് മുന്നിൽ വെച്ചിട്ട് പറയും, ജീവൻ വരെ കൊടുക്കണം, എന്ത് വന്നാലും അനങ്ങരുതെന്ന്. ലാത്തി ചാർജ് തുടങ്ങി ആദ്യം ഓടുന്ന ആരാ? നേതാവിനെ കാണാറില്ല, അടികൊള്ളുന്നത് പാവങ്ങളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളുടെ പീഡനം സഹിക്കാൻ പറ്റാതെ വന്നപ്പോ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളൊക്കെ മദീനത്ത് പൊക്കോ. എല്ലാരെയും പറഞ്ഞു വിട്ടു. അവസാനമാ പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാട് വിടാൻ പോകുന്നു എന്ന് ശത്രുക്കൾ മുഴുവനും അറിഞ്ഞു. എല്ലാവരും വാളും പിടിച്ചുകൊണ്ട് വന്നിട്ട് മുത്തുനബിയുടെ വീട് വളഞ്ഞിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളഞ്ഞിരിക്കുക, ഇറങ്ങി അപ്പ വെട്ടിക്കൊല്ലണം. അങ്ങനെ വാളും പിടിച്ചുകൊണ്ട് ശത്രുക്കൾ മുഴുവനും വീട് വളഞ്ഞിരിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും മാത്രമേ വീടിനകത്തുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അലിയെ നീ ഇവിടെ കിടക്കോ? നിങ്ങൾ ചിന്തിക്കണം, അലിയാര് തങ്ങളുടെ ആ ഒരു ധൈര്യം ചിന്തിക്കണം. വീട് മുഴുവനും കൊല്ലുന്നതിന് വേണ്ടി ശത്രുക്കൾ വളഞ്ഞു നിൽക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എനിക്ക് പകരം നീ ഇവിടെ കിടക്കോ? ഞാൻ കിടക്കാൻ നബി, എനിക്കൊരു പേടിയില്ല. അലിയാര് തങ്ങൾ അവിടെ കിടക്കാൻ തയ്യാറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മുഖറബുൽ അംലാകു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ഇറങ്ങി വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാൻ സമയമാകുമ്പോ ഒരു പിടി മണ്ണ് വാരണം. വ്യക്തമായി കേട്ടോ, ഇറങ്ങാൻ സമയമാകുമ്പോ ഒരു പിടി മണ്ണ് വാരണം. എന്നിട്ട് ആ മണ്ണിലേക്ക് ഖുർആനിലെ ഒരായത്ത് ഓതിയിട്ട് ഊതണം. സൂറത്തു യാസീൻ, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ. മുത്തുനബിയോട് പറഞ്ഞു കൊടുത്തു, യാസീനിലെ ഈ ആയത്ത് ഓതിയിട്ട് ഇങ്ങനെ ഊതണം മണ്ണിലോട്ട്. എന്നിട്ട് വീടിന്റെ വാതിൽ തുറന്നിട്ട് ഒറ്റ ഏറെറിയണം, ഇറങ്ങിപ്പൊക്കോണം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. വാള് പിടിച്ചുകൊണ്ട് ശത്രുക്കൾ മുഴുവനും കൊല്ലുന്നതിന് വേണ്ടി വീടിന്റെ മുന്നിൽ കാത്തു നിൽക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എ കെ ഫോർട്ടി സെവൻ ഒന്നും അല്ല എടുത്തിട്ട, ഒരു പിടി മണ്ണ്. അല്ല ആരാന്ന് പഠിക്കാനാ ഞാൻ ഇത് പറയണേ. ജിബ്രീൽ എ കെ ഫോർട്ടി സെവനോ ആറ്റം ബോംബൊന്നും കൊണ്ടു കൊടുത്തില്ല. ഒരു പിടി മണ്ണ് വാരാൻ പറഞ്ഞു. ഒരു പിടി മണ്ണ് വാരി ഖുർആനിലെ ഒരു ആയത്തോതിയിട്ട് വീടിന്റെ വാതിൽ തുറന്നിട്ട് ഒറ്റ ഏറ് ലൈവായിട്ട് ഇങ്ങനെ ഇറങ്ങി പോണ്ടത്.
എടാ പൊന്നാര മക്കൾ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വീടിന്റെ വാതിൽ തുറന്നിട്ട് നെഞ്ച് വിരിച്ചിട്ട് അവന്മാരുടെ കണ്ണിന്റെ മുന്നിലൂടെ ഇറങ്ങിപ്പോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതാ അല്ലാഹ്, ഇതാണ് അള്ളാഹ്, വേറൊന്നും വേണ്ട. മൂസാ നബി അലൈഹിസ്സലാമും, നിങ്ങൾ ചരിത്രം പഠിക്കും, മൂസാ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളും ഓടി കടലിന്റെ മുന്നിൽ ചെന്നു. കടലിന്റെ മുന്നിൽ ചെന്നു. മുമ്പിൽ ചെങ്കടല്, പുറകില് ഫിർഔനും അനുയായികളും. കൂടെ വന്നവര് പറഞ്ഞു, മൂസ തീർന്നു, നമ്മുടെ കാര്യത്തിൽ ഒന്നി വെള്ളത്തിൽ ചാവണം, ഇല്ലെങ്കിൽ വെട്ടുകൊണ്ട് ചാവണം, ഏത് വേണം തീരുമാനിക്കാം. മൂസാ നബി പറഞ്ഞു, നിങ്ങൾ എന്തിനാ പേടിക്കണേ? മൂസാ നബി പറഞ്ഞു, നിങ്ങൾ എന്തിനാ പേടിക്കണേ? മൂസാ നബി അലൈഹിസ്സലാം തന്റെ കയ്യിലിരുന്ന കമ്പെടുത്തിട്ട് വെള്ളത്തിലടിച്ചപ്പോഴത്തേക്ക് ഇതാ വഴിയായി കഴിഞ്ഞ് നടന്നു പോയില്ലേ? നാം പഠിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വഴിയിൽ കാത്തു നിൽക്കുന്ന മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. പ്രവാചകന് വാഹനം റെഡിയായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഹനത്തിന്റെ അടുക്കൽ ചെന്നപ്പോ ചോദിച്ചു, അബൂബക്കറെ, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? ആ ചങ്ങാതി ആ വെളിയും കാത്തു നിൽക്കുക, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. കൂടെ അപ്പൊ തന്നെ കയറി. രണ്ടുപേരും കൂടെ യാത്ര പോകുമ്പോഴാണ് ഈ പൊട്ടന്മാരറിഞ്ഞത് നാട് വിട്ടെന്ന്. ആളിവിടെ നിന്ന് പോയെന്ന് പിന്നീട് അറിഞ്ഞ് ശത്രുക്കൾ മുഴുവനും ഭ്രാന്ത് പിടിച്ചിട്ട് നാലു ഭാഗത്ത് ഓടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട കൊല്ലുന്നതിന് വേണ്ടി പരക്കം പായുകയാണ്. അപ്പോഴാണ് പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ ഗുഹയ്ക്കകത്ത് കയറിയിരിക്കുന്നത്. നമുക്ക് ചരിത്രം അറിയല്ലോ. ഗുഹയ്ക്കകത്ത് എങ്ങനെ ഇരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്നിട്ട് ഇങ്ങനെ വിറയ്ക്കുക. അബൂബക്കർ തങ്ങൾ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തേ അബൂബക്കർ നീ ഇരുന്ന് വിറയ്ക്കണേ, എന്താ പറ്റിയേ, എന്താണ് നിനക്ക് പറ്റിയത്? ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ, മുകളിൽ ശത്രു വന്നു കഴിഞ്ഞു, മുകളിൽ ശത്രുക്കൾ വന്നു കഴിഞ്ഞു. അവരുടെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ഇതിനകത്തടിക്കുകയാ. അവരൊന്ന് താഴേക്ക് നോക്കിയാ നമ്മൾ കൊല്ലും. അള്ളാഹുവിന്റെ പ്രവാചകനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പേടിച്ച് വിറച്ചുകൊണ്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ശത്രുക്കൾ ഗുഹയുടെ മുകളിൽ വന്ന് നിൽക്കുകയാണ്. അവരുടെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ഈ ഗുഹയ്ക്കകത്തടിക്കുകയാണ്. അവരെങ്ങാനും താഴേക്ക് നോക്കിയാ നമ്മളെ പിടിക്കുമല്ലോ നബിയേ, നമ്മളെ കൊല്ലുമല്ലോ നബിയേ. അബൂബക്കർ തങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിരുന്ന് ചിരിക്കുകയാ, അല്ലാഹുവിന്റെ റസൂലിരുന്ന് ചിരിക്കുകയാ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്തിനാ നബിയെ ചിരിക്കുന്നത്? ഈ സമയത്താണോ ചിരിക്കുന്നത്? ആ സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഇദ്ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലി സാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അല്ലാഹുവിന്റെ പ്രവാചകനെ പേടിച്ച് വിറച്ചിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖിനോട് റസൂലുള്ളാഹി പറയുന്നു, അബൂബക്കറേ, നമ്മൾ രണ്ടുപേരും മാത്രമല്ല, അല്ലാഹ് നമ്മുടെ കൂടെയുണ്ടല്ലോ, മൂന്നാമനായിട്ട് പടച്ചറപ്പ് നമ്മുടെ കൂടെയുണ്ടല്ലോ. എന്തിനാ നീ ഭയക്കുന്നത്? എന്തിനാ നീ പേടിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവനവന്റെ കാലിലേക്ക് നോക്കണമെങ്കിൽ, അവനൊന്ന് താഴേക്ക് നോക്കണമെങ്കിൽ അവൻ വിചാരിച്ചാ പോരാ, അള്ളാഹു വിചാരിക്കണം അബൂബക്കറേ. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ, എന്തിനാ നമ്മളെ ഭയപ്പെടുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അബൂബക്കർ തങ്ങളോട് ചോദിച്ചെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മൾ ആരെ ഭയപ്പെടാനാ? നമ്മൾ ആരെ ഭയപ്പെടാനാ? നമ്മൾ ആരെന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് നീ ആരാണെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. എന്തേ മനുഷ്യ നീ ചിന്തിക്കാത്തത്? എടാ, ജനിച്ചപ്പോഴേ നിന്റെ ചെവിയിൽ ബാങ്ക് കൊടുത്തു, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുത്തു. എന്തിനാ ബാങ്ക് ഇഖാമത്തും കൊടുത്തതെന്നറിയോ? നീ മരിച്ചു കഴിഞ്ഞാ പിന്നെ ബാങ്കും ഇഖാമത്തും കൊടുക്കാൻ സമയമില്ല. നീ മരിച്ചു കഴിഞ്ഞാ പിന്നെ ബാങ്കും ഇഖാമത്തും കൊടുക്കാൻ സമയമില്ല. കുളിപ്പിച്ച് നിന്നെ പെട്ടെന്ന് കൊണ്ടുപോയി നിസ്കരിച്ചിട്ട് കുഴിച്ചിടണം. അതിനു വേണ്ടിയുള്ള ബാങ്കും ഇഖാമത്തും ജനിച്ചപ്പോഴേ ചെവിയിൽ വിളിച്ചു വെച്ചിരിക്കുന്നു പെങ്ങള്. പിന്നെ എന്തിനാ മോളെ പേടിക്കുന്നത്? നീ ഉമ്മയുടെ വയറ്റിൽ കിടന്നു മാസങ്ങളോ പ്രായമായപ്പോ, നീ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേ അല്ലാഹു നിന്റെ മരണം എഴുതി വെച്ചിട്ടുണ്ട് മോളെ. ഈ ദുനിയാവിൽ എവിടെ കിടന്ന് എങ്ങനെ മരിക്കണമെന്ന്, ഈ ദുനിയാവിൽ എവിടെ കിടന്ന് എങ്ങനെ മരിക്കണമെന്ന് അള്ളാഹു നിന്റെ ഉമ്മയുടെ വയറ്റിൽ കിടന്നപ്പോഴേ എഴുതി വെച്ചിട്ടുണ്ട്. അത് തട്ടിമാറ്റാ ലോകത്തൊരു ശക്തിക്കും കഴിയില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങൾ ചോദിക്കും, ഉസ്താദേ, അല്ല എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു, അള്ളാഹു എന്നെ വേദനിപ്പിക്കുന്നു, ശത്രുക്കളെ നമുക്കെതിരെ വരുന്നുണ്ടല്ലോ, എന്തിനാ നീ ഭയപ്പെടുന്നത്? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ.
അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ള നമ്മുടെ കൂടെയുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണത്? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.